ഇസ്രയേൽ ഇറാൻ ഏറ്റുമുട്ടലിൽ ആർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായത് എന്ന കണക്കെടുപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ടെഹ്റാനിലാണോ ഏറ്റവും അധികം നാശനഷ്ടം സംഭവിച്ചത്, അതോ ടെല്ലവീവിലും ഹൈഫയിലുമൊക്കെയാണോ സംഭവിച്ചത്? ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിസ്തീർണം വളരെ വലുതാണ്, അവരുടെ ആവാസ സ്ഥലം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ നാശനഷ്ടത്തിൻ്റെ കണക്കെടുക്കുമ്പോൾ അവർക്ക് അവരുടെ ദൈനംദിന വ്യാപാരവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കാര്യമായ നഷ്ടങ്ങളൊന്നും വന്നിട്ടില്ല എന്ന് വ്യക്തമാണ്. എന്നാൽ ഇസ്രയേലിൽ അങ്ങനെയല്ല. അവിടുത്തെ അയൺ ഡോമുകൾ ഭേദിച്ചുകൊണ്ടുള്ള ഇറാന്റെ മിസൈൽ വർഷം അത് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കി എന്നുള്ളത് മാത്രമല്ല, അവരുടെ ദൈനംദിന പ്രക്രിയയെ തന്നെ മാറ്റിമറിച്ചിരിക്കുകയാണ്. യു എസിൻ്റെ സഹായം പരസ്യമായി ലഭിച്ചിട്ടും ഇസ്രയേലിന് പല കാര്യങ്ങളിലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഏറ്റവും ഒടുവിൽ യു എസ് ഇടപെട്ടുകൊണ്ടാണ് വെടിനിർത്തൽ നിലവിൽ വരുത്താൻ അവർക്ക് കഴിഞ്ഞത്. അതും ഡൊണാൾഡ് ട്രംപിൻ്റെ അവകാശവാദങ്ങളെയെല്ലാം ഇറാൻ തള്ളിക്കളഞ്ഞത് ഏറെ നാണക്കേടുണ്ടാക്കി എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇറാനുമായി വീണ്ടും ഒരു ന്യൂക്ലിയർ ഡീലിലേക്ക് എത്തിച്ചേരുക അത് സംഭവിക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യമാണ്. ഇറാനുമേൽ എത്രയധികം സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയാലും അതൊന്നും ഇറാൻ വകവയ്ക്കാതെ സുരക്ഷാ സമിതിയിലുള്ള റഷ്യയെയും ചൈനയും അതുപോലെ തന്നെ മറ്റ് ഗൾഫ് രാജ്യങ്ങളെ ഒപ്പം കൂട്ടാനും തന്നെയാണ് ശ്രമം. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ ഇറാന് പരിമിതമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങളെ ഉണ്ടാക്കിയെടുക്കുകയുള്ളൂ എങ്കിൽ പോലും റഷ്യയുടെയൊക്കെ പിന്തുണ വളരെ വലുതാണ്. സുരക്ഷാ സമിതിയിൽ ഈ വിഷയം ഉന്നയിക്കാൻ തന്നെയാണ് റഷ്യ തീരുമാനിക്കുന്നത്. സാമ്പത്തിക ഉപരോധം എന്ന് പറഞ്ഞ് റഷ്യയും കുറച്ചുനാൾ മുമ്പ് ഭയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധ സാഹചര്യത്തിൽ റഷ്യയുടെ ക്രൂഡ് ഓയിൽ ഇന്ത്യ വലിയ തോതിൽ വാങ്ങിച്ചതിനെ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ചോദ്യം ചെയ്തപ്പോൾ അന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിയായിരിക്കുന്ന ഡോക്ടർ എസ് ജയശങ്കർ പറഞ്ഞത് അത് ഞങ്ങളുടെ വിഷയമാണ്, നിങ്ങൾക്ക് ഇത്തരത്തിൽ ഒരു കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യം പോലുമില്ല, it's none of your business എന്നായിരുന്നു അന്ന് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയത്. കാരണം യൂറോപ്യൻ യൂണിയൻ ആയിരുന്നാലും അതുപോലെ തന്നെ നിരവധി മറ്റ് രാജ്യങ്ങളും ഈ ഉപരോധം ഒന്നും ഏർപ്പെടുത്തിയില്ലെങ്കിൽ എണ്ണ കൃത്യമായി റഷ്യയിൽ നിന്ന് വാങ്ങിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ വാങ്ങുന്നതിനെക്കുറിച്ച് ചോദിക്കാൻ നിങ്ങൾക്ക് എന്തവകാശം എന്ന ചോദ്യം അവർ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഇത് തന്നെയാണ് ഇവിടെ ഇറാന്റെ വിഷയത്തിലും വരുന്നത്. ഇറാന്റെ എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പല രാജ്യങ്ങളെയും വിലക്കാനാണ് യു എസിൻ്റെ തീരുമാനം. യു എസിൻ്റെ ഏകപക്ഷീയമായ നടപടിയെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് റഷ്യ തന്നെയാണ്. റഷ്യ കൃത്യമായി പറയുന്നു, ഇറാന്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകട്ടെ, ഇറാന് പല രീതിയിലും പ്രതിരോധങ്ങൾ തീർക്കാൻ കഴിയും. ഇപ്പോഴും ചബഹർ തുറമുഖമായിരുന്നാലും ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുന്ന കാര്യത്തിലായിരുന്നാലും ഇറാന് നടപടിക്രമങ്ങൾ എടുക്കാം. അങ്ങനെ വന്നാൽ റഷ്യയ്ക്കും ചൈനയ്ക്കും അത് വലിയ വ്യാപാര ദോഷങ്ങൾ ഉണ്ടാക്കും. മാത്രമല്ല, ഏഷ്യയിൽ തന്നെ അത് വലിയ വിപ്ലവമുണ്ടാക്കും. അത് മനസ്സിലാക്കി തന്നെയാണ് ഇറാനെ സഹായിക്കാൻ എല്ലാ രാജ്യങ്ങളും, ഏഷ്യയിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും സഹായഹസ്തവുമായി എത്തുന്നത്.